السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين. الحمد لله الذي نزل الفرقان على عبده وعلمه من شاء وعلى آله وصحبه أجمعين. أما بعد. നമ്മളുടെ ചർച്ചാ വിഷയം മദ്ദുകളാണ്. മദ്ദുകളിൽ നമ്മൾ ഇതുവരെ അൽ മദ്ദുൽ അസ്ലി വൽ മദ്ദുൽ ഫറഇ, മദ്ദുൽ ഫറഈന്റെ കീഴിലുള്ള മദ് മുത്തസിലിനെയും മദ് മുൻഫസിലിനെയും കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അൽ മദ്ദുൽ ലാസിമാണ്. എന്താണ് മദ്ദുൽ ലാസിം? മദ്ദുൽ ലാസിമീന്റെ മദ്ദുൽ ലാസിമീന്റെ കീഴിൽ ഇനിയും ഇനങ്ങളുണ്ടോ, എത്ര ഇനങ്ങളുണ്ട് എന്നതിനൊക്കെ കുറിച്ചാണ്. അൽ മദ്ദുൽ ലാസിം എന്താണ് അൽ മദ്ദുൽ ലാസിം എന്ന് പറയാനുള്ള കാരണം? അൽ മദ്ദുൽ ലാസിം എന്ന് പറഞ്ഞാൽ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് ലാസിമായിട്ട് സ്ഥിരമായിട്ട് വരുന്നു എന്നുള്ളതാണ് അവിടെ ആ മദ്ദിന് മദ്ദുൽ ലാസിം എന്ന് പറയാനുള്ള കാരണം. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് Quran ഇൽ. ചിലത് അവിടെ ശ്രദ്ധിക്കാനുള്ളത്, മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് വരുമ്പോൾ ചിലപ്പോൾ അത് ഷദ്ദുള്ള സുക്കൂനായിരിക്കും, ചിലപ്പോൾ അത് ഷദ്ദില്ലാത്ത ചിലപ്പോൾ അത് ഷദ്ദില്ലാത്ത സുക്കൂനായിട്ടായിരിക്കും വരിക. ഒരു ഉദാഹരണം എടുത്താൽ ഇവിടെ അതുഹാജൂന്നി എന്നുള്ളിടത്ത് മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഷദ്ദുള്ള സുക്കൂനാണ് വന്നിട്ടുള്ളത്. അതുഹാജു എന്നുള്ളിടത്ത് ഷദ്ദും അതുഹാജു എന്നുള്ള എന്നായത് കൊണ്ട് തന്നെ അവിടെ ഷദ്ദുള്ള സുക്കൂനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ തുഹാജൂന്നി എന്നുള്ളിടത്തും മദ്ദക്ഷരമായ വാവിന് ശേഷം അവിടെയും ഷദ്ദുള്ള സുക്കൂനാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ സുക്കൂന് ലാസിമായ സ്ഥിരമായിട്ടുള്ള സുക്കൂനാണ്. ഇനി മറ്റൊരു ഉദാഹരണം എടുത്താൽ ആൽ ആന, ഇവിടെ ആൽ ആന എന്നുള്ളിടത്ത് മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് വന്നു. അവിടെ ഷദ്ദില്ലാത്ത സുക്കൂനാണ്. ആൽ ആന എന്നുള്ളിടത്ത് മദ്ദക്ഷരമായ അലിഫിന് ശേഷം സുക്കൂന് വന്നിട്ടുണ്ട്, പക്ഷെ അവിടെ ഷദ്ദില്ലാത്ത സുക്കൂനാണ്. എങ്കിലും ആ സുക്കൂന് ലാസിമായ സുക്കൂനാണ്, സ്ഥിരമായിട്ടുള്ള സുക്കൂനാണ്.
ഇവിടെ നാം പരിശോധിച്ചു, ഒന്ന് നമുക്ക് ഷദ്ദുള്ള സുക്കൂനുണ്ട് മദ്ദക്ഷരത്തിന് ശേഷം, മറ്റൊന്ന് ഷദ്ദില്ലാത്ത സുക്കൂനുണ്ട് മദ്ദക്ഷരത്തിന് ശേഷം. അതിന് മുമ്പ് മദ് ലാസിമിൻ്റെ ഖദർ എത്രയാണെന്ന് നമുക്ക് പറയാം. മദ് ലാസിം എന്ന് പറഞ്ഞാൽ മദ് ലാസിമിനെ നീട്ടേണ്ട ഖദർ മൂന്ന് അലിഫിൻ്റെ ഖദറാണ് മദ് ലാസിമിനെ നീട്ടേണ്ടത്. മൂന്ന് അലിഫിൻ്റെ ഖദർ അഥവാ ആറ് ഹർക്കത്തിൻ്റെ ഖദറാണ് മദ് ലാസിമിനെ നീട്ടേണ്ടത്. ഇവിടെ അതുഹാജൂന്നി എന്നുള്ളിടത്ത് നാം പറഞ്ഞതുപോലെ ഷദ്ദുള്ള സുക്കൂനാണ് വന്നിട്ടുള്ളത്. ആൽ ആന എന്നുള്ളിടത്ത് ഷദ്ദില്ലാത്ത സുക്കൂനാണ് വന്നിട്ടുള്ളത് മദ്ദക്ഷരത്തിന് ശേഷം. ഇപ്പൊ നമുക്ക് മനസ്സിലായി കാണും, മദ്ദക്ഷര അൽ മദ്ദുൽ ലാസിമീന കീഴിൽ കെലിമി മുസക്കലുമുണ്ട്, കെലിമി മുഖഫഫുമുണ്ട്. അതുഹാജൂന്നി ആൽ ആന എന്നുള്ളത് ഒരു കെലിമത്താണ്, ഒരു കെലിമത്തായിട്ടാണ് വന്നിട്ടുള്ളത്. അതുഹാജൂന്നി എന്നുള്ളിടത്ത് ഷദ്ദ് വന്നത് കൊണ്ട് തന്നെ അവിടെ കെലിമി മുസക്കലാണ്, ഒന്ന് കട്ടിക്കൂട്ടിയാണ് ഓതേണ്ടത്. ആൽ ആന എന്നുള്ളിടത്ത് കെലിമി മുഖഫഫാണ്. അതുഹാജൂന്നി എന്നിടത്ത് ഓതിയ അത്ര വണ്ണമാക്കിയിട്ട് ഓതേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അത് മുഖഫഫായിട്ട് ലഘൂകരിച്ച് ഓതിയാൽ മതി. കെലിമിയ മുഖഫഫാണ്. ഇതുപോലെ തന്നെ ഹർഫുകളിലും ഹർഫിയ് മുസക്കലും ഹർഫിയ് മുഖഫഫും വരുന്നുണ്ട്. നാം ഒരുപാട് സൂറത്തുകൾ ഓതുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ ഒരുപാട് സൂറത്തുകളുടെ തുടക്കത്തിൽ ഹർഫുൽ മുഖത്താഅത്ത് കൊണ്ട് സൂറത്തുകൾ തുടങ്ങിയിട്ടുണ്ട്. അലിഫ് ലാം മീം, ഹാ മീം, നൂൻ, സോദ്, ഇങ്ങനെ ഒരുപാട് സൂറത്തുകൾ തുടങ്ങിയിട്ടുണ്ട്. പതിനാലോളം ഹർഫുകൾ വെച്ച് സൂറത്തുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചില അക്ഷരങ്ങളിൽ മദ് ലാസിം വന്നിട്ടുണ്ട്, ചിലതിലൊക്കെ തൊബായിയാണ്, മദ് അസ്ലിയാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് ഏതൊക്കെയാണ് മദ് ലാസിം വന്ന ഹർഫുകൾ എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ക്രിയ എന്നുള്ളതാണ്. കം അസലിൻ നഖസ്, കം അസലിൻ നഖസ്, കാഫ്, മീമ്, ഐന്, സീന്, ലാമ്, നൂന്, ഖാഫ്, സോദ്. കം അസലിൻ നഖസ് എന്നുള്ള എട്ട് ഹർഫുകളിലാണ് മദ് ലാസിം. അഥവാ ഈ ഹർഫുകളൊക്കെ നടുവിലായി വരികയും ശേഷം സുക്കൂന്, ഈ ഹർഫുകളൊക്കെ വരുമ്പോൾ നടുവിൽ മദ്ദക്ഷരവും ശേഷം സുക്കൂന് വന്ന അവസ്ഥയുമാണ്. ഉദാഹരണമെടുത്താൽ നൂൻ, നൂൻ എന്നുള്ളിടത്ത് നമ്മൾ അത് ഖത്തിൽ അഥവാ എഴുത്തിൽ നമുക്ക് ഒറ്റക്ഷരമായിട്ടാണ് ഉള്ളതെങ്കിലും അത് ഉച്ചാരണത്തിൽ മൂന്നക്ഷരമാണ്. നൂൻ, നൂന്, വാവ്, നൂന്. അപ്പോൾ ഈ നടുവിലാണ് മദ്ദക്ഷരമായ വാവ് വന്നിട്ടുള്ളത്, അതിനുശേഷം സുക്കൂന് വന്നിരിക്കുന്നു.
ഇവിടുത്തെ മദ് മദ് ലാസിമാണ്. ഇനി എവിടെയൊക്കെയാണ് മദ്ദക്ഷ എവിടെയൊക്കെയാണ് മദ് ലാസിമല്ലാതെ മദ് ത്വബഇയായി വന്നിട്ടുള്ളത്, അതിനെ മനസ്സിലാക്കാനുള്ള ഒരു ഒരു എളുപ്പ വഴിയാണ് ഹയ്യുൻ തൊഹർ. ഹയ്യുൻ തൊഹർ എന്നുള്ളിടത്ത് ഹ, യാ, തോ, ഹംസ, റ എന്നുള്ള അഞ്ചക്ഷരങ്ങൾ. ഉദാഹരണമെടുത്താൽ ഹാമീം, ഹാമീം എന്നുള്ളിടത്ത് ഹാമീം, അവിടെ ഹാ എന്ന് നീട്ടി ഓതേണ്ട ആവശ്യമില്ല. അവിടുത്തെ മദ് മദ് അസ്ലിയാണ്. അപ്പോ അലിഫ് ലാം മീം, അലിഫ് ലാം മീം എന്നുള്ളിടത്ത് ലാമിന് ശേഷം സുക്കൂന് വന്നു, അവിടെ ഷദ്ദുമുണ്ട്, അതുകൊണ്ട് തന്നെ അത് ഹർഫി മുസക്കലാണ്. ഇനി മറ്റൊരു ഉദാഹരണം എടുത്താൽ ഹാമീം, ഇവിടെ ഹാമീം എന്നുള്ളത് അവിടുത്തെ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് വന്നിട്ടുണ്ട്, പക്ഷെ അവിടെ ഷദ്ദില്ല, അതുകൊണ്ട് തന്നെ അത് ഹർഫി മുഖഫഫാണ്. അപ്പൊ നാം പറഞ്ഞത് പറഞ്ഞു വന്നത് ലാസിമില് കെലിമിയും മുസക്കലും മുഖഫഫും ഉള്ളതുപോലെ തന്നെ ലാസിമില് എന്തുമുണ്ട്, ഹർഫി മുസക്കലുമുണ്ട്, ഹർഫി മുഖഫഫുമുണ്ട്. ഇനി ഇത് എത്ര ഖദറാണ് നീട്ടേണ്ടതെന്ന് മുമ്പ് പറഞ്ഞു. ഇനി മറ്റൊന്നുള്ളത് നാം ഇതുവരെ പറഞ്ഞത് മദ്ദുൽ ലാസിമില് മദ്ദക്ഷരത്തിന് ശേഷം അവിടുത്തെ സുക്കൂന് ലാസിമായിട്ട് വരുന്നതാണ്, സ്ഥിരമായിട്ട് വരുന്നതാണ്. ഇനിയുള്ളത് അവിടെ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് ആരിളായിട്ട് പുതുതായി ഉണ്ടാവുന്നതാണ്. അത് എന്താണ്, അവിടുത്തെ മദ് എന്താണ് എന്നതിനെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.